ഹായ് ഫ്രണ്ട്സ്, സലീം വള്ളിവട്ടം എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ സെയിലിനായിട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഈ കാണുന്നത് ഓൺ റൂട്ടഡ് റോസുകളാണ്. ഇതിൽ pink, button rose, red, snow white എല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇനി സെപ്പറേറ്റ് പ്ലാന്റ് സൈസ് ഇടാനായിട്ട് പറയരുത്, കാരണം നമുക്ക് പാക്കിങ്ങിൻ്റെ ഇടയിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് വിശദമായിട്ട് കണ്ടിട്ട് അതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. സെയിം പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇതാണ് പ്ലാന്റുകൾ വരുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നമ്മളെ ഓൺ റൂട്ടഡ് പ്ലാന്റായ കാശ്മീർ റോസാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. ഇതാണ് സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് 7 ഡേയ്സിൻ്റെ ഈ റോസാണ്. ഇതും 100 രൂപയാണ് കേട്ടോ വില വരുന്നത്. ഓൺ റൂട്ടഡ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ ഒരു പ്രത്യേക കാര്യം, നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുമ്പോൾ നമുക്ക് അപ്പോൾ തന്നെ റിപ്ലൈ തരാൻ സാധിക്കുന്നതല്ല, പിന്നീടായാലും നമ്മളതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് എല്ലാവരും സഹകരിക്കണം കേട്ടോ. നമ്മളുടെ പാക്കിങ്ങിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്. അടുത്തതായിട്ട് ഓർക്കിഡ് റോസാണ്. ഇങ്ങനെ കൊല കൊലയായിട്ടുണ്ടാവുന്ന ഈ റോസിൻ്റെ വില വരുന്നത് 100 രൂപ തന്നെയാണ്. ഇത് ബഡ് റോസാണ് കേട്ടോ, ഓൺ റൂട്ടഡ് അല്ല, ബഡാണ്. ഓൺ റൂട്ടഡിൻ്റെ എണ്ണം ഓൺ റൂട്ടഡ് ഉണ്ട്, പക്ഷെ അതിൻ്റെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ കൂടുതലായിട്ടുള്ളത് ബഡ് rose തന്നെയാണ് കേട്ടോ ഈ ഓർക്കിഡ് റോസിൽ. ഇതാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് jamanthi പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ചില പ്ലാന്റിൽ അളവിൽ വ്യത്യാസമുണ്ട് കേട്ടോ, സൈസിൽ വ്യത്യാസമുണ്ട്. കൂടുതലും ഈ പ്ലാന്റാണ് വരുന്നത്. പലതരത്തിൽ 10 കളറിലുള്ള പ്ലാന്റുകൾ നമ്മളുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത് DTDC courier service വഴിയും പോസ്റ്റൽ സർവീസ് വഴിയുമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഗൂഗിൾ പേ ത്രൂ ആണ് പേയ്മെൻറ്റ് മോഡ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്ലാന്റ്സ് അയച്ചതിന് ശേഷം നമ്മൾ മെസ്സേജ് ഇട്ടാൽ പിന്നീട് കിട്ടിയില്ലെങ്കിൽ, ഒരു ദിവസത്തിന് ശേഷം കിട്ടിയില്ലെങ്കിൽ നമ്മളത് നിങ്ങളെ അറിയിക്കേണ്ടതാണ് കേട്ടോ. 2-3 ദിവസം കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിറ്റേ ദിവസം കിട്ടിയില്ലെങ്കിൽ ഒന്ന് അറിയിക്കേണ്ടതാണ്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് സെയിലിനായിട്ടുള്ളത് നമ്മുടെ ഈ വെൽവെറ്റ് അലോക്കേഷ്യയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കണത്. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ.
പിന്നെയുള്ളത് ഫിറ്റൂണിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പല കളർ വേരിയേഷൻ ഉണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റുകൾ വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റുകളാണ്, സെയിം പ്ലാന്റുകളാണ് കേട്ടോ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. ഇതിൻ്റെ വില വരുന്നത് 70 രൂപയാണ്. അടുത്തതായിട്ട് നാടൻ സെലേഷ്യയുടെ 3 കളറിലുള്ള തൈകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ്സ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ടുള്ളത്. അടുത്തതായിട്ട് സെയിലിനായിട്ടുള്ളത് ബോഗൺവില്ലയാണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 100 രൂപയാണ്. 250 രൂപ വരെയുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസുകളും പ്ലാന്റ്സിൻ്റെ വെറൈറ്റികളും. അടുത്തായിട്ട് സെയിലിനായിട്ടുള്ളത് നല്ല ബുഷിയായിട്ടുള്ള റൂട്ടിയ പ്ലാന്റ് ആണ്. ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഫ്ലവറാണ് ഈ കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ആണിത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 150 രൂപയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ സെയിലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സുകൾ. ഇനി അടുത്ത പുതിയ പ്ലാന്റ്സുമായി വേറൊരു sale വീഡിയോയിൽ കാണാം.